ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ രാവിലെ തന്നെ അനുമോളെക്കുറിച്ച് ചർച്ച നടത്തുകയാണ് ആര്യനും അക്ബറും എല്ലാവരും കൂടി. കാരണം ഷിയാസ് ഖാൻ വന്നേ പിന്നെ അനുമോൾക്കൊരു പ്രത്യേക എനർജിയായി എന്നവർ പറഞ്ഞു. പുറത്തെ സപ്പോർട്ട് എന്താണെന്ന് അവർ മനസ്സിലാക്കി കൊടുത്ത് ആ പ്ലാച്ചിപ്പാവയെ എറിഞ്ഞതൊക്കെ അനുമോൾക്ക് പുറത്തുള്ള സപ്പോർട്ടിന്റെ സൂചനയാണെന്നും അനുമോൾക്ക് മനസ്സിലായി. കാരണം നമ്മളെല്ലാവരും ഗെയിം കളിക്കാൻ വരുന്നതല്ലേ, പിന്നെന്താ ഇങ്ങനൊരു പ്രത്യേകത കാണിക്കുന്നത് എന്ന് അക്ബർ ചോദിക്കുകയാണ്. അപ്പോൾ ആര്യൻ പറഞ്ഞ അത് തന്നെ, കാരണം ഒരുപാട് രീതിയിൽ അനുമോൾക്ക് പുറത്തെ കാര്യം അവർ പറഞ്ഞു കൊടുത്ത് പല രീതിയിലും. അതുകൊണ്ട് അനുമോളിപ്പം ഗെയിം തന്നെ മാറ്റി വേറൊരു ലെവലിലോട്ട് പോവുകയാണ് അനുമോളുടെ അവർ പോയതിന് ശേഷം. അതുവരെ അനുമോൾ അങ്ങനെയല്ലായിരുന്നു, അങ്ങനത്തെ ഒരു മൈൻഡിലല്ല നിന്നത് എന്നൊക്കെ ഇവരിരുന്ന് ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ അവർ പറയണം അത് ശരിയല്ലല്ലോ, ഗസ്റ്റ് ഇങ്ങനെ വന്നിട്ട് ഒരാളെ മാത്രം സപ്പോർട്ട് ചെയ്യുന്നത്. ആര്യം പറയാം നമ്മളും എല്ലാം പിന്നെ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്, എന്തായാലും അനുമോൾക്ക് ഉള്ള സൂചന കിട്ടിക്കഴിഞ്ഞ് എന്നൊക്കെ പറഞ്ഞ് അവരെല്ലാവരും കൂടി ഇരുന്ന് ചർച്ച നടത്തുവാണ്. കാരണം പ്ലാച്ചിപ്പാവയെ എടുത്തെറിഞ്ഞത് അനുമോൾക്ക് മനസ്സിലായി, അതും കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഗെയിം ഡൗണായി പോകുന്നെന്ന്. അപ്പോൾ അതൊക്കെ അനുമോൾക്ക് നല്ലൊരു ഹിൻറ്റ് കൊടുക്കുമായിരുന്നു. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ.